ഇയ്യോബ് നാൽപ്പത്തിയൊന്ന് പതിനാറ്. അത് ഒന്നോടൊന്ന് പറ്റിയിരിക്കുന്നു, ഇടയിൽ കാറ്റ് കടക്കയില്ല. ഇയ്യോബിനോടുള്ള യഹോവയായ ദൈവത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ദൈവത്തിൻ്റെ സർവ്വശക്തിയെ വെളിപ്പെടുത്തുവാൻ കഴിവുള്ളതായിരുന്നു. മഹാനക്രത്തിൻ്റെ വർണ്ണനയും അതിൻ്റെ പുറത്തെ ചെതുമ്പൽ നിരയെപ്പറ്റിയും ഇവിടെ പറഞ്ഞിരിക്കുന്നു. അതതിൻ്റെ സ്വകാര്യ അഹങ്കാരമാണെന്നും അത് മുദ്ര വെച്ച് അടച്ചിരിക്കുന്നുവെന്നും പറഞ്ഞിരിക്കുന്നു. വായു പോലും കടക്കാത്ത രീതിയിലാണ് ദൈവം അത് നിർമ്മിച്ചുണ്ടാക്കിയിരിക്കുന്നത്. ദൈവമക്കളുടെ ഇടയിൽ ഇങ്ങനെയൊരു ഐക്യത ആത്മാവിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്തെടുക്കുമായിരുന്നു. പിശാചിന് കടന്നു വരുവാൻ യാതൊരു പഴുതും ഇല്ലാത്ത രീതിയിലുള്ള ഐക്യത സ്നേഹത്തിൽ, സഹകരണത്തിൽ, ക്ഷമയിലൊക്കെ ഈ ഐക്യത വെളിപ്പെട്ടാൽ പിശാചിന് ദൂരത്ത് മാറി നിന്ന് നോക്കി നിൽക്കാനേ സാധിക്കൂ. കാറ്റ് കടക്കുകയില്ല എന്ന് ഇവിടെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. കുടുംബങ്ങളിൽ, ദൈവസഭയിലൊക്കെ യേശു ആഗ്രഹിക്കുന്നത് ഇങ്ങനെയൊരു ഒരുമയാണ്. ദൈവസ്നേഹത്താൽ പറ്റിച്ചേർന്നിരിക്കുകയാണെങ്കിൽ വാക്കുകൾക്കോ പ്രവർത്തികൾക്കോ സാഹചര്യങ്ങൾക്കോ ഒന്നും ആ കുടുംബത്തെയോ ദൈവസഭയെയോ തകർക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ആഴമേറിയ ഒരു ഒരുമയ്ക്കായി, ഒന്നിനും തകർക്കുവാൻ പറ്റാത്ത ഐക്യതയ്ക്കായി പ്രാർത്ഥിക്കാം. എഫെസ്യർ നാല് മൂന്ന്. ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. പരിശുദ്ധാത്മാവിനാൽ നാം സമാധാനത്തിൽ ഐക്യമത്യപ്പെട്ട് ഒന്നായിരിക്കണമെന്ന് പൗലോസ് അപ്പസ്തോലൻ വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്നു. വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ ജീവിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് സഹായിച്ചാൽ മാത്രമേ സാധിക്കൂ. ദൈവസ്നേഹം ദൈവമക്കളിലുണ്ടെങ്കിലേ നമുക്ക് അന്യോന്യം ക്ഷമിക്കുവാനും പൊറുക്കുവാനും സാധിക്കൂ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനായി നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ ചേർത്ത് നിർത്തുമെങ്കിൽ ദുരാത്മാവ് നമ്മെ അകറ്റി നിർത്തും, ചിതറിച്ചു കളയും. ദൈവമക്കൾ അവൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ല. അതുകൊണ്ട് മനഃപൂർവ്വമായി നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ വെളിപ്പെട്ടു വരേണ്ടതിനായി പ്രാർത്ഥിക്കാം. വ്യക്തിജീവിതത്തിൽ, കുടുംബത്തിൽ, ദൈവസഭയിലൊക്കെയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കപ്പെടുവാനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത ഞങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.